പരമപരിശുദ്ധ ത്രിത്വത്തിന്റെ സ്നേഹ കൂട്ടായ്മയിലേക്ക് എല്ലാ വചനയാത്രക്കാരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിചിന്തനത്തെ നമുക്ക് 4 പോയിന്റുകളായി ക്രമീകരിക്കാം. 1. ഒരു ദൈവം, ഒരു ദൈവത്തിൽ മൂന്നാളുകൾ. മൂന്ന് പേരും ഒരുപോലെ ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു, ഐക്യപ്പെട്ടിരിക്കുന്നു. ഈ രഹസ്യം മനസ്സിലാക്കാൻ മനുഷ്യബുദ്ധിക്ക് പരിപൂർണമായി കഴിയില്ല. ആഴമേറിയതും വിശാലവുമായ സമുദ്രത്തെ വറ്റിക്കാൻ ഒരു ചിപ്പി കൊണ്ട് വെള്ളം കോരി കരയിലൊഴിച്ചാൽ സമുദ്രം വറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞ അഗസ്തീനോസിനെ നമുക്ക് ഓർക്കാം. നമ്മുടെ കൊച്ചു ബുദ്ധിക്കുള്ളിൽ ഒതുങ്ങുന്നവനല്ല ദൈവം. അങ്ങനെ ദൈവം നമ്മുടെ കൊച്ചു ബുദ്ധിക്കുള്ളിൽ ഒതുങ്ങിയാൽ അവൻ ദൈവവുമല്ല. 2. പരിശുദ്ധ തൃത്വത്തെ നമുക്ക് ബന്ധങ്ങളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതിനായി നാം അറിയേണ്ടത് വ്യക്തിയും, അതായത് ഇൻഡിവിജ്വൽ, ആളും, അതായത് പേഴ്സണും തമ്മിലുള്ള അന്തരമാണ്. ആരാണ് പേഴ്സൺ അല്ലെങ്കിൽ ആൾ എന്ന് ചോദിച്ചാൽ ബെനഡിക്റ്റ് 16 പാപ്പ പറയുന്നത് വചനത്തിലും സ്നേഹത്തിലും ബന്ധപ്പെട്ടിരിക്കുന്നവനാണ് ആൾ അഥവാ പേഴ്സൺ. മറ്റൊരു വ്യക്തിയുമായി ബന്ധത്തിലായിരിക്കുന്നവനാണ് ആൾ. ആൾ എന്നാൽ ബന്ധമാണ്. പേഴ്സൺ അല്ലെങ്കിൽ ആൾ എന്നാൽ മറ്റുള്ളവരിലേക്ക് തുറന്നിരിക്കുന്നവനാണ് എന്നർത്ഥം. ബന്ധങ്ങളുടെ മനുഷ്യമുഖമാണ് ആൾ അഥവാ പേഴ്സൺ. പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും മുഖമാണ് ആളെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൾ അഥവാ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ഐക്കണാണ്. 2. ആരാണ് വ്യക്തി? വ്യക്തി ഒരു തുറവി നൽകുന്നില്ല, അതായത് മറ്റുള്ളവർക്കായി തന്നെ തന്നെ തുറക്കുന്നില്ല. ആളെന്നത് സത്യവും യാഥാർത്ഥ്യവുമാണ്. ത്രിത്വേക ദൈവത്തിലെ മൂന്നാളുകൾ പരസ്പര ബന്ധത്തിലും മമതയിലും നിലനിൽക്കുന്ന വചനവും സ്നേഹവും എന്ന യാഥാർത്ഥ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നാം ഇവിടെ ഏറെ ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്നത് ബന്ധങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് ത്രിത്വേക ദൈവരഹസ്യം ധ്യാനിക്കുവാനും മനസ്സിലാക്കുവാനും അറിയുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കൂ എന്നുള്ളതാണ്. പിതാവായ ദൈവമെന്ന് വിളിക്കപ്പെടുന്നത് പുത്രനുമായുള്ള ബന്ധത്തിലാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ആയിരിക്കുന്നതിൽ ദൈവം പിതാവായിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. 3. പിതാവായ ദൈവം സൃഷ്ടിക്കുന്നു, ലോകത്തെ സ്നേഹിക്കുന്നു, പരിപാലിക്കുന്നു. പുത്രനായ ദൈവം രക്ഷിക്കുന്നു, സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവം നവീകരിക്കുന്നു, ഭൂമിയുടെ മുഖം പുതുതാക്കുന്നു. 4. വ്യക്തിപരമായ ഘടനാപരമായ നവീകരണം ദൈവവും സഭയും ലോകവും ആഗ്രഹിക്കുന്നു. നവീകരണത്തിൻ്റെ ഫലമാണ് ഐക്യം, ഐക്യത്തിൻ്റെ ഫലമാണ് സമാധാനം. ത്രിത്വിക ദൈവത്തിൻ്റെ സ്നേഹത്തിലും കൂട്ടായ്മയിലും ആയിരിക്കുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.